നമസ്കാരം. കൊല്ലം സുധിയായും രേണു സുധിയുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോകൾ ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം. ആദ്യം ലക്ഷ്മി നക്ഷത്രയുടെ ഒരു വീഡിയോ.
അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്. എന്താ ഇപ്പൊ നിങ്ങൾ ചോദിച്ചാ നിങ്ങൾ ആരാ എന്നവർ ചോദിക്കും. എന്തിനാ വെറുതെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ പാഷൻ എന്താണോ. എന്തിനാ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട? അവർക്ക് ഇഷ്ടം. ഇപ്പൊ ഇയാൾ ഒരു മിനിറ്റ്, ഇയാൾ ഓൺലൈൻ മീഡിയ അല്ലേ? ആ ഫേസ് ഒന്ന് കാണിക്കൂ. തനിക്ക് ഇതല്ലേ ഇഷ്ടം? അത് ഓരോരുത്തരുടെ ഇഷ്ടല്ലേ? അവരുടെ ഇഷ്ടം എന്താണോ അവരെ അവരുടെ ഇഷ്ടത്തിന്, ഓരോരുത്തർക്കും ഓരോ പാഷനല്ലേ, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കും. നമ്മൾ എന്തിനാ അതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യം അല്ലേ? അല്ല, പുള്ളിക്കാരുടെ ഇഷ്ടം പോലെ ജീവിക്കും. നല്ല കണ്ടന്റ് മേക്കർ ആണ് കേട്ടോ. ഏതാണ് യൂട്യൂബ് ചാനൽ?
അതായത് ഒരാളുടെ ഇഷ്ടം, അവരുടെ ഇഷ്ടം എന്താണോ അതിനേക്ക് വിട്, അവർക്ക് ജീവിക്കണ്ടേ. അപ്പം നമ്മൾ അവരുടെ ജീവിതത്തിൽ കയറി അതിൻ്റെ അകത്ത് കയറി നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട എന്ന് തന്നെയാണ് ലക്ഷ്മി നക്ഷത്ര പറയുന്നത്. ശരിയാണ്, രേണു സുധിക്ക് എന്താണോ ആഗ്രഹം, എന്താണോ ഇഷ്ടം, അവരല്ലേ തീരുമാനിക്കേണ്ടത്. അവരുടെ ഇഷ്ടത്തിന് വിടുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാണ്ട് അവരുടെ ജീവിതത്തിൽ കയറി നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ അവരൊക്കെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ കാര്യം എന്താണ് കാര്യം? അവര് ചെയ്യുന്നത് തെറ്റാണ്, അവരിനി അഭിനയിക്കണ്ട എന്ന് പറയുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള വക ഈ പറയുന്ന ആരെങ്കിലും കൊടുക്കുവോ? ഒരു മാസം മാസം ഒരു ഇത്ര രൂപ അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ആരെങ്കിലും കൊടുക്കുവോ? ഇല്ലല്ലോ. അത് അവർ തന്നെ കണ്ടെത്തണം. ഈ ഡയലോഗ് അടിക്കുന്നവർക്കൊക്കെ ഡയലോഗ് അടിക്കാനേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് അവരുടെ കുട്ടികളെ സംരക്ഷിക്കാൻ, അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ, അവരുടെ ജീവിതത്തിന്റെ ചെലവിന്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനൊന്നും ആർക്കും സാധിക്കത്തില്ല. ഇനി രണ്ടാമത്തെ വീഡിയോ.
എന്റെ പൊന്നു ചേച്ചി, ഇങ്ങനെ നുണ പറയല്ലേ. കാരണം ചേച്ചിയുടെ വാക്കുകളിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ചേച്ചിക്ക് മറ്റൊരു വ്യക്തിയെ കല്യാണം കഴിച്ച് ഒരു ജീവിതമൊക്കെ അനുഭവിക്കാനുള്ള ആഗ്രഹം നിങ്ങളുടെ വാക്കുകളുണ്ട്. കാരണം നിങ്ങൾ കൊല്ലം സുധി എന്ന ആ ഒരു വ്യക്തിയുടെ ആ ഒരു പേരിൽ ആ ഒരു ലേബലിൽ ഇത്രയും നാളുണ്ടാക്കിയ കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു നേട്ടങ്ങൾ ഇനിയും നിങ്ങൾക്ക് ഒരുപാട് ഉണ്ടാക്കണമെന്നുള്ള തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങളുടെ വാക്കുകളിലൂടെ അത് നമുക്ക് കാണുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്നുണ്ടല്ലേ. അപ്പോൾ ഒരു അനിയൻ എന്ന നിലയിൽ എനിക്ക് ചേച്ചിക്ക് ഒരു ഐഡിയ പറയാം. അതൊരു ഉപദേശമായിട്ടോ ഐഡിയ എന്തോ ചിന്തിച്ചോ, ഇനി വേറെ ആരെങ്കിലും ഇത് പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മറ്റൊന്നല്ല, കൊല്ലത്തുള്ള ഏതെങ്കിലും ഒരു സുധിനെ, അതായത് കല്യാണം കഴിക്കാത്തോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതോ അല്ലെങ്കിൽ ഭാര്യ മരിച്ച ഏതെങ്കിലും സുധിയൊക്കെ ഉണ്ടല്ലോ, അവരങ്ങോട്ട് വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ കൊല്ലം സുധി എന്നുള്ള ആ പേര് നിലനിൽക്കും, ചേച്ചിക്കൊരു ജീവിതവും കിട്ടും. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇത്തരം സഹതാപം മറ്റുള്ള ആളുകൾക്ക് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ നേട്ടങ്ങളുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ചീപ്പസ്റ്റ് സ്വഭാവമായിട്ട് എനിക്ക് തോന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ യെസ് എന്നും യോജിപ്പുണ്ടെങ്കിൽ ഞാൻ. Okay, bye.
അപ്പം ഈ പുള്ളി പറഞ്ഞത്, അതായത് ബ്രോയോട് ഞാനൊരു കാര്യം പറയുവാണ്, ബ്രോ ഇവർക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുക്കുവോ? ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള സാമ്പത്തികപരമായിട്ടോ അല്ലെ വേറെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ മക്കളെ സംരക്ഷിക്കുന്നതോ ചെയ്തു കൊടുക്കുവോ? ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. ബ്രോ എന്നല്ല, മറ്റാർക്കും ഇത് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. അവരുടെ മക്കളെ സംരക്ഷിക്കേണ്ടതും അവരെ മക്കളെ വളർത്തേണ്ടതും പോറ്റേണ്ടതും ഒക്കെ ചുമതല, സാമ്പത്തിക ഭാരം അടക്കം അവരുടെ തലയിലാണ്. അവരത് ചെയ്തേ മതിയാകത്തുള്ളൂ. ആരും സഹായിക്കാൻ വരത്തില്ല. കുറച്ചാളുകളുടെ സഹായത്താലാണ് ഇപ്പോൾ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് സ്വന്തം കാലിൽ നിന്ന് മക്കളെ പഠിപ്പിക്കണം എന്ന ആഗ്രഹം ഇവർക്കുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ കൊല്ലം സുധിച്ചേട്ടൻ അദ്ദേഹം നല്ല മികച്ച നല്ലൊരു കലാകാരനായിരുന്നു. ആകസ്മികമായ ഒരു ആക്സിഡന്റിൽ അദ്ദേഹം ഈ ലോകം വിട്ടുപോയി, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തെ അപമാനിക്കുവാണെന്ന് വിചാരിക്കരുത്. അദ്ദേഹം വിവാഹം കഴിച്ചത് ഈ രേണു എന്ന് പറയുന്ന വ്യക്തിയെ രണ്ടാം വിവാഹമാണ്. അദ്ദേഹത്തിന്റെ വൈഫ് മരിച്ചു പോയതിനു ശേഷം അദ്ദേഹം വീണ്ടും കല്യാണം കഴിച്ചാണ് രേണു സുധിയെ. അതായത് തന്റെ ഭാര്യ, താൻ അത്രയും സ്നേഹിച്ച തന്റെ കുട്ടിയുടെ മാതാവ് മരിച്ചു പോയി കഴിഞ്ഞപ്പോ അദ്ദേഹം വീണ്ടും കല്യാണം കഴിച്ചു. അപ്പൊ കല്യാണം കഴിച്ചപ്പം മുൻ ഭാര്യയോട് ഉണ്ടായിരുന്ന ആ സ്നേഹമൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടല്ലേ അദ്ദേഹം പുതിയ ആളെ കണ്ടെത്തിയതും വിവാഹം കഴിച്ചതും. അപ്പൊ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറൊരു വിവാഹം കഴിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്? വിവാഹം കഴിച്ചതിന് ശേഷം രേണു സുധിയിലും സുധിച്ചേട്ടനും ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിയും ഉണ്ട്, അവര് ആ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അദ്ദേഹം വേറെ കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അദ്ദേഹവും കല്യാണം കഴിച്ചില്ലേ? അദ്ദേഹം കല്യാണം കഴിച്ചു. ഇനിയിപ്പോ രേണു സുധിക്ക് മറ്റൊരാളെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് ആർക്കാണ് പ്രശ്നം? ആർക്കാണ് തടസ്സം? ആ രേണു സുധിയെ കല്യാണം കഴിക്കാൻ മറ്റൊരാൾ തയ്യാറാണ് എങ്കിൽ, അവർക്കതിന് താല്പര്യം ഉണ്ട് എങ്കിൽ അവർ കല്യാണം കഴിക്കട്ടെ. കല്യാണം കഴിക്കരുതെന്ന് പറയാൻ റൈറ്റ് ആർക്കെങ്കിലും ഉണ്ടോ? കൊല്ലം സുധിക്ക് രണ്ടാം കല്യാണം കഴിച്ചാണ് രേണു സുധിയെ. അപ്പൊ ആരും പോയി കൊല്ലം സുധിയെ ആരും പറഞ്ഞില്ല നിങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങൾ ഭാര്യയെ മറന്നു എന്നൊന്നും കൊല്ലം സുധി ആരും പറഞ്ഞില്ല. കാര്യം കൊല്ലം സുധിയുടെ വൈഫ്, മരിച്ചുപോയ വൈഫ് അത്ര പ്രശസ്തിയൊന്നും അല്ലായിരുന്നു. നാലാള് അറിയുന്ന തരത്തിലുള്ള പ്രശസ്തിയൊന്നും അവർക്കും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോ കൊല്ലം സുധിയുടെ ഭാര്യ ആയതുകൊണ്ടാണ് രണ്ടാം വിവാഹം കഴിച്ചാൽ ആർക്കും പ്രശ്നമല്ലാത്തതുള്ളൂ. മറ്റൊരാളുടെ ഭാര്യയായിരുന്നു എങ്കിൽ അതൊരു വിഷയമായേനെ. ഇപ്പം ദിലീപ് കല്യാണം കഴിച്ചു, മഞ്ജു വാര്യരുമായിട്ടുള്ള പ്രശ്നത്തിന് ശേഷം ദിലീപ് കല്യാണം കഴിച്ചു. അത് കാവ്യ മാധവനെ കല്യാണം കഴിച്ച്. അതിനോടനുബന്ധിച്ച് പല പ്രശ്നങ്ങളുണ്ടായി. എന്നിട്ടും കാവ്യ മാധവനെയും ദിലീപിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെങ്കിൽ ആ സപ്പോർട്ടൊന്നും ഇവിടെ രേണുവിന് കിട്ടുന്നില്ല. അത് രേണു അത്രയ്ക്കും വലിയ സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ടല്ലേ. അപ്പം ദയവ് ചെയ്തിങ്ങനെ ഒരാളുടെ ജീവിതത്തിലോട്ട് കയറിപ്പോയി അവരെ എന്താണ് മോശമായി സംസാരിച്ചുകൊണ്ട് അങ്ങനെ റീച്ച് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്നതിനകത്തൊരു മാന്യതയൊക്കെ വേണ്ടേ? അപ്പൊ അതുകൊണ്ട് അനാവശ്യമായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് ആരും വലിഞ്ഞു കയറി പോകാതിരിക്കുക. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യട്ടെ, അത് അവരുടെ ജീവിതമല്ലേ.